ഹരി ഓം. ദശകം 24.ശ്ലോകം 8. തതശങ്കാവിഷ്ടഃ സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരൂക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത്. ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. പദച്ഛേദം നോക്കാം. തതഃ ശങ്കാ ആവിഷ്ടഃ സഹ പുനഃ അതിദുഷ്ടഃ അസ്യ ജനകഃ. തതഃ ശങ്കാവിഷ്ടഃ സ പുനരതിദുഷ്ടോസ്യ ജനകോ. തതഃ തത തത കഴിഞ്ഞിട്ട് വിസർഗമുണ്ട്, ശങ്കാവിഷ്ട കഴിഞ്ഞിട്ട് വിസർഗമുണ്ട്. ആ വിസർഗമൊന്നും നമ്മൾ പറയുന്നില്ല. പകരം തതശങ്കാവിഷ്ടസ, ആ സായും ഇരട്ടിക്കുന്നു, ശായും ഇരട്ടിക്കുന്നു. തത കഴിഞ്ഞിട്ടുള്ള ശാ ഇരട്ടിക്കുന്നു, ശങ്കാവിഷ്ട കഴിഞ്ഞിട്ടുള്ള സാ ഇരട്ടിക്കുന്നു. പുനഃ അതിദുഷ്ടഃ അസ്യ ജനകഃ പുനരതിദുഷ്ടോസ്യ ജനകോ. ഗുരൂക്ത്യാ തത് ഗേഹേ കില വരുണ പാശൈഃ തം അരുണത്. ഗുരൂക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത്. ഗുരോഃ ച അസാന്നിധ്യേ ഗുരോശ്ചാസാന്നിധ്യേ സഹ പുനഃ അനുഗാൻ പുനരനുഗാൻ ദൈത്യതനയാൻ ദൈത്യതനയാൻ. ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവത് ഭക്തേഃ തത്വം ഭവദ്ഭക്തേസ്തത്വം പരമം അപി പരമമപി വിജ്ഞാനം അശിഷത് വിജ്ഞാനമശിഷത്. ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. തതശങ്കാവിഷ്ടഃ സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരൂക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത്. ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഏഴാം ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ആ പ്രഹ്ലാദനെ അവർ വധിക്കാൻ വേണ്ടിയിട്ട് പല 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 വിധത്തിൽ ഉപദ്രവിച്ചു. എന്നിട്ടും ആ ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്തവനായതുകൊണ്ട് ആ പീഡയൊന്നും അനുഭവിക്കുകയുണ്ടായില്ല. അത് ആശ്ചര്യം തന്നെ.
അതിദുഷ്ടഃ സഹ അസ്യ ജനകഃ തതഃ ശങ്കാവിഷ്ടഃ. അതിദുഷ്ടഃ അതിദുഷ്ടനും, സഹ അസ്യ ജനകഃ തത ശങ്കാവിഷ്ടഃ അതിദുഷ്ടനും ഇവൻ്റെ അച്ഛനുമായ ഹിരണ്യകശിപു അതുകൊണ്ട് ശങ്കിതനായിട്ട്. എന്തുകൊണ്ട്? ആ വധോപായങ്ങളുടെ വിഫലതയിൽ. കാര്യം എന്നു വെച്ചാൽ പലതരത്തിൽ വധിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടക്കാത്തത് കണ്ടിട്ട് ശങ്കിതനായി, എന്തോ ഒരു സംശയമുണ്ടായി. എന്താണ്? പുനഃ പിന്നീട് ഗുരുക്ത്യാ തദ്ഗേഹേ വരുണപാശൈഹി തം അരുണത് കില. പിന്നീട് ഗുരുവചനമനുസരിച്ച് ആ ശുക്രാചാര്യർ, അവരുടെ ആ അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരുടെ വചനമനുസരിച്ച് ഗുരുഗൃഹത്തിൽ വരുണപാദങ്ങളെ കൊണ്ട് അവനെ ബന്ധിച്ചു പോലും. പുനഃ ഗുരുക്ത്യാ ഗുരു ഉക്ത്യ അതാണ് ഗുരുക്ത്യാ തദ്ഗേഹേ വരുണപാശൈഹി തം അരുണത് കില. കില എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു പോലും എന്ന് ഭട്ടതിരിപ്പാട് പറയുകയല്ലേ ഇത്. അപ്പോൾ പിന്നീട് ഗുരുവചനമനുസരിച്ച് ആ ഗുരുവിൻ്റെ ഗൃഹത്തിൽ വരുണപാശങ്ങളെ കൊണ്ട് അവനെ ബന്ധിച്ചു പോലും. സഹ ച ഗുരോഹോ അസാന്നിധ്യേ, സഹ എന്ന് പറഞ്ഞാൽ അവൻ, ആ പ്രഹ്ലാദനാകട്ടെ, ഗുരോഹോ ഗുരുവിൻ്റെ അസാന്നിധ്യേ, ആ ഗുരുവിൻ്റെ അസാന്നിധ്യത്തിൽ എന്ന് വെച്ചാൽ ഗുരു ഇല്ലാതിരുന്ന സമയത്ത് അനുഗാൻ ദൈത്യതനയാൻ പുനഃ ഭവദ്ഭക്തഃ തത്വം പരമം വിജ്ഞാനം അപി ആശിഷത്. അനുഗാൻ എന്ന് വെച്ചാൽ, അനുഗാൻ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ, ആ കൂട്ടുകാരായ അസുരബാലന്മാരോട് അനുഗാൻ ദൈത്യതനയാൻ. അപ്പോൾ അവിടെയുള്ള കൂട്ടുകാർ ആ ദൈത്യബാലന്മാരാണല്ലോ, അസുരബാലന്മാരാണല്ലോ. അപ്പോൾ അനുഗാൻ ദൈത്യതനയാൻ, കൂട്ടുകാരായ ആ അസുരബാലന്മാർക്ക് പുനഃ വീണ്ടും ഭവദ്ഭക്തഃ നിന്തിരുവടിയിലുള്ള ആ ഭക്തിയുടെ തത്വം പരമം വിജ്ഞാനം ആപി ആശിഷത്, ആ തത്വവും ഉത്കൃഷ്ടമായ മോക്ഷോപായ ജ്ഞാനവും ഉപദേശിച്ചു. ഇപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ ചണ്ടാമർക്കന്മാർ പറഞ്ഞു എന്തൊക്കെ ചെയ്തിട്ടും ആ കുട്ടിക്കൊന്നും സംഭവിക്കുന്നില്ല. അത് കേട്ടിട്ട് ഹിരണ്യകശിപുവിന് തോന്നി ആ വിഷ്ണു തന്നെ, അതാണ് ശങ്ക തോന്നി എന്ന് പറഞ്ഞ, ആ വിഷ്ണു തന്നെ ഇനി ഇവൻ്റെ രൂപത്തിൽ, മകൻ്റെ രൂപത്തിൽ, പ്രഹ്ലാദൻ്റെ രൂപത്തിൽ വന്ന് എന്നെ കൊല്ലാൻ വന്നിരിക്കുകയാണോ, ഇവൻ മൂലമാണോ ഇനി എൻ്റെ മരണം എന്ന ചിന്ത മനസ്സിൽ വരുന്നു. ദുഷ്ടന്മാർക്കാണ് ഈ തരത്തിലുള്ള ചിന്ത മനസ്സിലുണ്ടാകുന്നത്.
അപ്പോൾ ഈ തരത്തിലുള്ള എല്ലാ വധശ്രമങ്ങളും പരാജയപ്പെട്ടതുകൊണ്ട് പ്രഹ്ലാദൻ്റെ പിതാവായ ഹിരണ്യകശിപു ആശ്ചര്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവരുടെ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശക്രാചാര്യരുടെ അഭിപ്രായമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രഹ്ലാദനെ വരുണപാശം കൊണ്ട് കെട്ടിയിട്ടു. പിന്നീട് ഗുരു വീട്ടിലില്ലാത്ത സമയത്ത് പ്രഹ്ലാദൻ എന്ത് ചെയ്തു? തൻ്റെ ആ കൂട്ടുകാര അസുരന്മാരായിട്ടുള്ള ആ കൂട്ടുകാരന്മാർക്ക് ഈ ഭഗവത് ഭക്തിയുടെ മഹത്വവും തത്വവും ആ പരമമായ ആ ബ്രഹ്മജ്ഞാനത്തെയുമൊക്കെ ഉപദേശിച്ചു കൊടുത്തുവല്ലോ എന്ന് പറയുന്നു. തതശങ്കാവിഷ്ട സ പുനരതി ദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്.